ഗൈസ്, കാലം പോയ പോക്കിട്ടോ, ഇങ്ങോട്ട് നോക്കിയാണ്.
ഈ നമ്പറിനെ എങ്ങനെ കാണാൻ കഴിയുള്ളൂ.
ആ, അതെ അതെ അതെ
അതായത് ടെസ്ലയാണ് ഈ കാണുന്നത്, അതും ടാക്സി ആയിട്ട്. അസർബായ്, എന്താണ് നമ്മൾ ഈ കാണുന്നത് അല്ലേ?
അതെ. ഇന്ത്യയിൽ ഇതുവരെ ഒരു ടെസ്ല പോലും ഇറങ്ങിയിട്ടില്ല. എന്നാൽ ദുബായ് നിരത്തിൽ ടാക്സി ആയിട്ട് ഓടുക എന്ന് പറയുമ്പോൾ എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണത്.
അതെ
BYD നമ്മളെ ഇലക്ട്രിക് കാറാണ് ഇന്ത്യയിൽ ഇറങ്ങിയിട്ടുള്ളൂ, ടെസ്ല ഇതുവരെ ഇറങ്ങിയിട്ടില്ല.
അതെ,
എന്നാൽ ആ ടെസ്ല നമ്മളെ ദുബായിലുണ്ടല്ലോ ടാക്സി ആയിട്ട് ഓടുകയാണ്.
ഓടുകയാണ്. അത് നോക്കി നിങ്ങള് നമ്പർ പ്ലേറ്റ്, ദുബായിന്റെ നമ്പർ പ്ലേറ്റ്, അതേപോലെ ടാക്സി.
അപ്പം നിസാർ, ഇതിന്റെ അഡ്വാൻറ്റേജ് എന്താ അറിയോ?
പറ. ആ
ജനങ്ങൾക്ക്, ഏത് സാധാരണക്കാർക്കും വന്നിട്ട് ഇത് എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരു അവസരമുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് വരുന്നത് കേട്ടോ.
അതെ, ഓക്കെ
भाई, कैसे आप? माशाअल्लाह।
टेस्ला बिल्कुल अच्छा गाड़ी है।
हाँ, आप पहले कौन सा गाड़ी चल रहा था?
मैं पहले कैमरी चलाता था।
नॉर्मल टैक्सी पेमेंट है, पेमेंट कितना है?
पेमेंट बिल्कुल नॉर्मल टैक्सी, सेम सेम टैक्सी।
सेम है, सेम सेम है।
हाँ।
Okay Guys, ഇങ്ങോട്ട് നോക്കിയാണ്, ഇതിങ്ങനെ പിടിച്ചിട്ട് സിമ്പിൾ വേ ആണ് കേട്ടോ.
okay.
ഓ, it's amazing. ഓ അല്ല, ഭയങ്കര ഒരു കംഫർട്ടായിട്ട് ഒരു ടോയ് കാറൊക്കെ മാതിരി ഫീൽ ചെയ്യുന്നുണ്ട് ഇത് കാണുമ്പോ.
എന്താണ് അസർബായ് ഇതിലെ? അതെ
അത് കൂടാതെ ഡിജിറ്റൽ സിസ്റ്റം ഒക്കെയാണ് മുമ്പിൽ.
അതെ.
ഇതിലെടുത്ത് പറയേണ്ടത്.
ഇപ്പം ഇവര് ഇവിടെ ഇത് ചാർജ് ചെയ്യാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത് അല്ലേ?
ആ അതെ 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 അതെ.
ഇലക്ട്രിക് ചാർജറാണ് കേട്ടോ. ഇവിടെ നിന്നും ചാർജ് ചെയ്തിട്ട് അവർക്ക് തന്നെ ഓടിക്കാൻ പറ്റും. നോക്കി, ഈ രണ്ട് ടെസ്ല തന്നെ അല്ലേ?
ആ അതെ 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 അതെ. ആ അതെ അതെ അതെ.
എന്തായാലും പോയ പോക്ക് നോക്കണം നിങ്ങള്. നമ്പർ പ്ലേറ്റ് ഇത് ടാക്സിയാണ് ഈ കാണുന്നത്.
ഇത് അതാണ് ഇത്
അതായത് നമുക്ക് പ്രൈവറ്റ് തന്നെ വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ ഈ സമയത്ത് ടാക്സി അല്ലേ?
ഇത് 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 ഇതാണ് ദുബായ്. എങ്ങനെ 20 to 25 minutes, അതാണ് ആ ഡ്രൈവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അത് അസർബായിന്റെ വണ്ടി ഇതാട്ടോ, ലെക്സസ്.
ഏയ്.
നോക്കിക്കള്, 7019. എവിടെ കണ്ടാലും വിളിച്ചു നിർത്തിയായിട്ട് ചായ വാങ്ങി കൊടുത്തുണ്ട്.
ആ അതെ അതെ അതെ.
അപ്പൊ നമ്മൾ ദുബായിലൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ച കണ്ടപ്പോൾ തോന്നുള്ളൂ. അസർബായി, ശരിക്കും പറഞ്ഞാൽ എത്ര എമൗണ്ട് ഉണ്ടാവും വണ്ടിക്ക്?
ആ അതിനൊരു 250,000 above ആണ്.
വരും.
അപ്പൊ നാട്ടിലെ ഒരു ഈ നാട്ടിലൊക്കെ ഇത് കിട്ടുന്ന ഒരു 1.25 കോടി ആ റേഞ്ചിൽ വരും.
ഓക്കെ, ഇപ്പൊ ഇയാൾ ഇതിന്റെ ഡ്രൈവർ.
ആ അത് ഡ്രൈവർ കമ്പനി ഓൽക്ക് ഇറക്കി കൊടുക്കുന്നതാണ്.
ഇത് ശരിക്കും കമ്പനി ഇറക്കി കൊടുക്കണ ആൾക്ക് സാധാ ചാർജ് തന്നെ മതി.
ആ സാധാ ചാർജ് തന്നെ മതി. ഇതൊക്കെ ഇൻഎക്സ്പെൻസീവ് ആണ്. കാരണം എന്ന് വെച്ചാൽ ഇലക്ട്രിസിറ്റി അല്ലേ, പെട്രോളിനെക്കാട്ടിയും എക്സ്പെൻസ് കുറവാണ്. പക്ഷെ ആ ഇനീഷ്യൽ പേയ്മെന്റ് ആണ്, കാറിന്റെ പേയ്മെന്റ് മാത്രം. പിന്നെ ഇതെനിക്ക് തോന്നുന്നത് ദുബായിയുടെ ഒരു ടൂറിസം ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ ചെയ്യുന്ന ഇവർക്ക് ആ അതെ അതെ, ഇത് ഓളായിട്ട് ഇവർക്ക് വിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ ഇതിൽ ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല.
യെസ്, അവിടെയാണ് ഇതിന്റെ പോയിന്റ്. യെസ്.
ദുബായിൽ ടെസ്ല കാർ ടാക്സി ആയിട്ട് ഓടിക്കുന്നത്, അതുപോലെ തന്നെ ലെക്സസ് ടാക്സി ആയിട്ട് ഓടിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ വലിയ വലിയ, ഈവൻ ഈ അടുത്ത കാലത്ത് വന്നിട്ട് നമ്മളെ പോലീസ് വെഹിക്കിള് നമ്മുടെ ടെസ്ലയെ തന്നെ സൈബർ ട്രക്ക് ഇല്ലേ, അതും വന്നിട്ട് പോലീസ് വണ്ടിയായിട്ട് ഓടിക്കുന്നുണ്ട്.
ശരിക്കും നമ്മള് ബോച്ചെ ഇറക്കിയിട്ടുള്ള ആ ഒരു വണ്ടി ടാക്സി ഇറക്കാൻ വേണ്ടി അയാൾ കുറെ കെതിട്ടെന്നാ പറഞ്ഞത്.
ആ ആ അതെ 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 അതെ.
ടാക്സി ശരിക്കും മോശമായിട്ടാണ് അവിടെ കാണുന്നത്.
ആ ടാക്സി സർവീസ് എന്ന് പറഞ്ഞാല് ഒരു സ്റ്റാർ കാറ്റഗറി സർവീസ് ആണ് ഇവർ കൊടുക്കുന്നത്. ഇവിടെ എന്ത് വന്നാലും. പിന്നെ അതേപോലെ തന്നെ ഇല്ല, അതും വണ്ടികൾ തന്നെ ഇവിടുത്തെ ടാക്സീസ് തന്നെ 4 ഇയേഴ്സിന്റെ ഓൾഡർ ആയിട്ടുള്ള ടാക്സീസ് ഉപയോഗിക്കാൻ പാടില്ല എന്നാണ്.
ഏറ്റവും ലോക്കൽ വണ്ടികളില്ല.
നമ്മുടെ നാട്ടിലൊക്കെ 10-ഉം 15 വർഷമായിട്ടുള്ള ടാക്സി, ഇവിടെ അങ്ങനെ നിയമമുണ്ട്. ഈവൻ റെന്റൽ കാറ് പോലും 2-3 വർഷം കഴിഞ്ഞാൽ എടുത്ത് ഒഴിവാക്കണം എന്നാണ്.
അതെ. അപ്പൊ എന്തായാലും സന്തോഷം.
വണ്ടിയുടെ
എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ വീഡിയോ എന്ന് പറയാം. നിങ്ങൾ നിൽക്കുന്ന രാജ്യത്തിലെ ഏറ്റവും വലിയ ടാക്സി ഇതേപോലെ ഏത് ഇതിന് പല രാജ്യത്തുണ്ടാവില്ല അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പൊ കമന്റ് ചെയ്യാ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.